നമസ്കാരം. പുറത്തേക്ക് വരുന്ന പല വാർത്തകളും പലപ്പോഴും യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവും ഉള്ളതാകണമെന്നില്ല. വാർത്ത സൃഷ്ടിക്കുന്ന മാധ്യമങ്ങളുടെ താല്പര്യം മാത്രമല്ല, മാധ്യമങ്ങളിൽ വാർത്ത എത്തിക്കുന്നവരുടെ താല്പര്യവും അതിന് പിന്നിലുണ്ടാവും. സാങ്കേതികമായി വാർത്ത ശരിയാണെങ്കിലും യഥാർത്ഥത്തിൽ അത് ബോധപൂർവം ചിലർ സൃഷ്ടിക്കുന്ന ഒരു കുത്തിത്തിരിപ്പിന്റെ ഭാഗമായിരിക്കും. അങ്ങനെ വരുന്ന പല കുത്തിത്തിരിപ്പുകളും മാധ്യമങ്ങൾ പിന്നീട് തിരിച്ചറിഞ്ഞാലും അവർക്ക് അത് തുറന്നു പറയാൻ ധൈര്യമില്ലാതെ വരും. കാരണം അവർക്ക് താല്പര്യമുള്ളത് കൊണ്ടല്ല, നേരെ മറിച്ച് ആദ്യം ഈ കുത്തിത്തിരിപ്പിൽ വീണുപോയതുകൊണ്ട് അവർ നിലപാട് തിരുത്തിയാൽ അവർക്ക് ക്ഷീണമാകും എന്ന് ഭയന്ന്. അങ്ങനെ ഈ അടുത്ത കാലത്ത് പുറത്തു വന്ന ഒരു കുത്തിത്തിരിപ്പ് വാർത്തയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചിക്കൻ വിളമ്പി എന്നത്. ഹിന്ദു വിശ്വാസികൾ അടക്കമുള്ളവർക്ക് ഏറെ വേദനയും അവമതിപ്പുമുണ്ടാക്കിയ വാർത്തയായിരുന്നു അത്. ഹിന്ദു സംഘടനകളൊക്കെ പ്രതിഷേധിച്ചു എന്ന വാർത്തയും പുറത്തു വന്നു. എന്നാൽ ഇതൊരു കുത്തിത്തിരിപ്പ് വാർത്ത മാത്രമായിരുന്നെന്നും ചിലരുടെ താല്പര്യ സംരക്ഷണത്തിനായിരുന്നു ഇങ്ങനൊരു വാർത്ത പുറത്തുവിട്ടതെന്നും ഇപ്പോൾ വ്യക്തമാകുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി തുടരുന്ന ചില തർക്കങ്ങളുടെ തുടർച്ചയായിരുന്നു ഈ ചിക്കൻ ബിരിയാണി വിവാദവും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരത്തൂടെ പോകുന്ന പൊതുവഴിക്കും അപ്പുറയുള്ള ക്ഷേത്രത്തിലെ ജീവനക്കാർ താമസിക്കുന്ന ഒരിടത്ത് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഡ്രൈവർ ചിക്കൻ ബിരിയാണി വാങ്ങിക്കൊടുത്തു എന്ന ആരോപണം നിലവിലുണ്ട്. അതിന് ശരിതെറ്റുകൾ അന്വേഷിക്കേണ്ടതാണ്. ആ കെട്ടിടത്തിന് ക്ഷേത്രവുമായി ഒരു ബന്ധവുമില്ല എന്നതാണ് വാസ്തവം. ആ കെട്ടിടത്തിൽ മാംസാഹാരം കഴിക്കരുത് എന്ന ഒരു നിയമവും ഒരിടത്തുമില്ല. എന്നാൽ ധാർമ്മികത എന്ന് പറയുന്നത് ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശത്തൊന്നും മാംസാഹാരങ്ങൾ വിളമ്പാത്തത് തന്നെയാണ്. എന്നാൽ ജീവനക്കാർ പണ്ടും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അത് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ തലയിൽ വയ്ക്കാൻ ബോധപൂർവം ചിലർ നടത്തിയ നീക്കത്തിന്റെ ഭാഗമായിരുന്നു. അക്കൂട്ടർ തന്നെയാണ് കഴിഞ്ഞ ദിവസം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിൽ കയറി മർദ്ദിച്ചതും ബഹളമുണ്ടാക്കിയതും. അതിന്റെ പേരിൽ ചിലർക്കെതിരെ പോലീസ് കേസുമെടുത്തിരിക്കുന്നു. പോലീസ് കേസെടുത്ത വിവരം എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ മറച്ചു വയ്ക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈ ചിക്കൻ ബിരിയാണി വിവാദമൊക്കെ ഉണ്ടാക്കിയവരുടെ താല്പര്യം സംരക്ഷിക്കാനാണ്. ഇതിന്റെയൊക്കെ മൂല കാരണം Babilu Sankar എന്ന പേരുള്ള ഒരു ജീവനക്കാരനാണ്. ദീർഘകാലമായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരനാണ് ഈ Babilu Sankar, ഒരു സീനിയർ ക്ലർക്ക്. ഈ ബബിലു ശങ്കറിന് ഉന്നതമായ ബന്ധങ്ങളുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ ബി എം എസ് യൂണിയന്റെ പ്രതിനിധിയായി, നേതാവായി സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന ഒരാൾ കൂടിയാണ്. ബബിലുവിന് രാഷ്ട്രീയ ബന്ധം മാത്രമല്ല, മാധ്യമ ബന്ധവുമുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിയാൻ എല്ലാവരും ആശ്രയിക്കുന്നത് ബബിലുവിനെയാണ്. വാസ്തവത്തിൽ ബബിലുവുമായി ബന്ധപ്പെട്ട അച്ചടക്ക നടപടി തന്നെയാണ് ചിക്കൻ ബിരിയാണിയുടെ പിന്നിൽ പ്രവർത്തിച്ചതും. ബബിലുവിന് പബ്ലിക് റിലേഷൻ ഓഫീസറായി പ്രവർത്തിക്കണം എന്നാണ് ആഗ്രഹം. ചിലപ്പോഴൊക്കെ അനൗദ്യോഗികമായി ആ പണി ചെയ്തിട്ടുമുണ്ട്. എന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതി അതിനനുമതി കൊടുത്തില്ല.
അതുകൊണ്ട് തന്നെ ബബിലു കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി അനധികൃതമായി ജോലിക്ക് ഹാജരാവുന്നില്ല. അച്ചടക്ക നടപടികൾ ആരംഭിച്ചിട്ട് നാളെയേറെയായി. ഈ അച്ചടക്ക നടപടിക്കെതിരെ ബബിലു ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ആ കേസ് മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് കോടതി ഒരു ചോദ്യം ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ നടപടിക്രമങ്ങൾ ഇങ്ങനെ വൈകുന്നത്? അപ്പോൾ ക്ഷേത്രത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞു, അങ്ങ് നടപടിയെടുത്താൽ വീട്ടിൽ കയറി തല്ലുമെന്നും കൊല്ലുമെന്നുമൊക്കെയുള്ള ഭീഷണിയുണ്ടെന്ന്. തുടർന്ന് ഒക്ടോബറിലേക്ക് മാറ്റിവെച്ച കേസ് കോടതി അടിയന്തര പ്രാധാന്യത്തോടെ ഇന്ന് പരിഗണിക്കുകയാണ്. ഉന്നത സ്വാധീനമുള്ള ബബലുവിനെതിരെ നിലപാടെടുത്തതുകൊണ്ട് തന്നെയാണ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ പുകച്ച് പുറത്ത് ചാടിക്കാൻ ചിക്കൻ ബിരിയാണി അടക്കമുള്ള വാർത്തകൾ പുറത്തു വന്നത്. എന്തായാലും ബബലു ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിൽ പോലീസ് എഫ്ഐആറും ഇട്ടിട്ടുണ്ട്. എഫ്ഐആറിൽ ഇങ്ങനെ പറയുന്നു: ഈ സംഗതിക്ക് ഇന്നേ ദിവസം പൂജ്യം ഏഴ് പൂജ്യം രണ്ടായിരത്തി ഇരുപത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസറെ ജോലി നോക്കി വരുന്ന ആവലാതിക്കാരന്റെ ഔദ്യോഗിക റൂമിൽ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തിയെന്ന പരാതി ലഭിക്കിയാൽ ഈ പരാതി സ്റ്റേഷൻ പെറ്റീഷൻ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായി രേഖപ്പെടുത്തി നിർദ്ദേശാനുസരണം തീ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഫോർട്ട് പോലീസ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മൂന്ന് മുന്നൂറ്റി അമ്പത്തൊന്ന് മൂന്ന് അഞ്ച് ബി എൻ എസ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അസൽ പരാതി എഫ്ഐആറിനോടൊപ്പം ബഹുമാനപ്പെട്ട കോടതിക്കും പകർപ്പുകൾ ബന്ധപ്പെട്ട മേലധികാരികൾക്കും അയക്കുന്നുണ്ട്. സംഭവ സ്ഥലം ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ വടക്കു പടിഞ്ഞാറ് മാറിയാണ് എന്നുള്ളൊരു എഫ് I ആറും ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ചിലരുടെ വ്യക്തി താല്പര്യങ്ങൾ ഒരു ക്ഷേത്രത്തിന്റെ സൽപ്പേരിനെ തന്നെ ബാധിക്കുന്ന തരത്തിൽ മാറിപ്പോകുന്നത് എന്നത് വിചിത്രമായ സംഗതിയാണ്. ഈ ബിരിയാണി വിളമ്പുമായി ബന്ധപ്പെട്ട ഒരു പൊതു താല്പര്യ ഹർജിയും കോടതിയിലുണ്ട്. എന്തായാലും കോടതികളെ പോലും മറയാക്കിക്കൊണ്ട് ചിലർ അവരുടെ വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് എങ്ങനെയാണ് എന്നതിന് തെളിവായി മാറുന്നു ഈ സംഭവ വികാസങ്ങൾ.